നമസ്കാരം. നിനക്ക് വളരെയധികം ആഗ്രഹമുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്. പക്ഷേ അതിലേക്കുള്ള വഴി ചില ആശയക്കുഴപ്പങ്ങളാൽ കുരുങ്ങിയിരിക്കുന്നു. ഇതെല്ലാം ഒരു മാറ്റത്തിൻ്റെയും ദൈവിക വഴിതെളിവിൻ്റെയും ലക്ഷണങ്ങളാണ്. ഈ നിമിഷം നിനക്ക് ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ബോക്സിൽ എഴുതൂ, അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്നെഴുതൂ. അതൊരുപാട് കാര്യങ്ങളിലേക്ക് വാതിൽ തുറക്കുന്നു. നിനക്ക് മനസ്സിൽ ഒരു ശക്തമായ തീരുമാനമുണ്ട്. ഞാൻ തോൽക്കില്ല, ഞാൻ മുന്നോട്ട് പോകും എന്നൊരു ഉറച്ച വിശ്വാസം. നിനക്ക് ചില ബന്ധങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിക്കേണ്ടി വന്നു. ചില അതിരുകൾക്കപ്പുറം പോകാതിരിക്കാൻ നീ മനസ്സിലാക്കിയിരിക്കുന്നു. നിനക്ക് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് നിനക്ക് തന്നെ ബോധ്യമുണ്ട്. എത്ര പ്രത്യാഘാതങ്ങൾ നേരിട്ടെങ്കിലും നീ പ്രവർത്തിച്ചിരുന്നു. പല കാര്യങ്ങൾ നീ നൽകിയതുപോലെ തിരികെ ലഭിച്ചില്ലെങ്കിലും അതിൻ്റെ അർത്ഥം നീ പരാജയപ്പെട്ടു എന്നല്ല. ദൈവിക ശക്തി പുതിയ അവസരങ്ങളിലേക്ക് നിന്നെ നയിക്കുന്നു. മനസ്സിന് സമാധാനം തരുന്ന വാർത്തകൾ നിന്റെ വഴിയിൽ വരുന്നുണ്ട്. നിന്റെ ആത്മീയത വളർന്നുകൊണ്ടിരിക്കുന്നു. നിനക്ക് ആവശ്യമില്ലാത്തവയെ വിട്ടുവിടാനും ആവശ്യമുള്ളതിനെ സ്വീകരിക്കാനും നിന്റെ മനഃശക്തി തയ്യാറാണ്. നിനക്ക് ചില നേരത്ത് തളർന്നേക്കാം, പക്ഷേ തളർന്നില്ലാതെ നീ മുന്നോട്ട് നടന്നു. ശുദ്ധമായ മനസ്സാണ് നിനക്ക് ഏറ്റവും വലിയ സമ്പത്ത്. നിന്നിൽ വിശ്വസിച്ച പലർക്കും നീ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നിന്നെ വേദനിപ്പിച്ചു. എങ്കിലും നീ അവർക്ക് കരുണയോടെയാണ് സമീപിച്ചത്. ഇതുകൊണ്ട് തന്നെ നീ വലിയൊരു ആത്മശക്തിയുള്ളവനാണ്. പല കാര്യങ്ങൾ നീ ചെയ്തു, പക്ഷേ ഫലങ്ങൾ വൈകി വന്നേക്കാം. ഇനി അതിനുള്ള സമയമാണ് വരുന്നത്.
നിന്റെ പരിശ്രമത്തിന് ദൈവം മറുപടി നൽകും. നീ ഉദ്ദേശിച്ച വഴികൾ തുറക്കപ്പെടും. ആ അവസരങ്ങൾ നിന്നെ ഉയരത്തിലേക്ക് എത്തിക്കും. നിനക്കുള്ള കഴിവുകൾ ദൈവം നൽകിയ അനുഗ്രഹങ്ങളാണ്. അവയെ കൃത്യമായി നീ ഉപയോഗിക്കണം. നിന്റെ ചിന്തകൾ പോസിറ്റീവായിരിക്കട്ടെ. ആ ചിന്തകളാണ് നിനക്ക് ദിശ കാണിക്കുന്നത്. നിന്റെ മനസ്സിൽ ഒരുപാട് ദൈവിക ശക്തി നിറയട്ടെ. നിന്റെ ശക്തിയാണ് ആവശ്യം. ദൈവം എപ്പോഴും നിനക്കൊപ്പമാണുള്ളത്. നീ ചോദിക്കുന്ന പല ആവശ്യങ്ങളും സാധിച്ചു തന്നിട്ടില്ലെങ്കിലും ദൈവത്തിന് അത് നന്നായി അറിയാം. ചിലത് വൈകിയാണെങ്കിലും അത് നിന്നെ തേടി തന്നെ വരും. നിന്റെ പരിശ്രമത്തിന് ദൈവം തീർച്ചയായും മറുപടി നൽകും. ദൈവം നിനക്കൊപ്പമാണുള്ളത്. വിശ്വസിച്ച് തുടരൂ, പ്രാർത്ഥിക്കൂ, നിന്റെ വഴി തുറക്കപ്പെടുന്നു. ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. പോസിറ്റീവായി ചിന്തിക്കുക. ആശയങ്ങൾക്കതീതമായ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പ്രാർത്ഥനയിൽ ജീവിക്കൂ. നന്ദി, നമസ്കാരം.